തളിക്കുളത്തിൻ്റെ മുഴുവൻ ജനങ്ങളുടെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കേന്ദ്രമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തളിക്കുളം ലോക്കൽ കമ്മിറ്റി ഓഫീസ് 11-ാം തീയതി 3 മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചേർക്കാനുള്ള കാരണം, ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതോടൊപ്പം പത്രമാധ്യമങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദകരമായ നിമിഷങ്ങളാണ്. ഏകദേശം ഒരു 250 സ്ക്വയർ ഫീറ്റ് മാത്രമുണ്ടായിരുന്ന ഞങ്ങളുടെ ഓഫീസ് 1856 സ്ക്വയർ ഫീറ്റിലേക്ക് കെട്ടിടം ആക്കി മാറ്റുമ്പോൾ, അന്ന് ആ 250 അല്ലെങ്കിൽ 300 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം നമുക്കൊരു നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിലൊരു 58 ലക്ഷത്തിലേറെ രൂപ ഞങ്ങൾക്ക് അതും ലഭിക്കുകയുണ്ടായി. 58 ലക്ഷത്തിലേറെ, 2 സെൻറ്റ് പോയിന്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 58 ലക്ഷത്തിലേറെ രൂപ കിട്ടിയപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ അത്രയും സ്ക്വയർ ഫീറ്റിലൊരു കെട്ടിടവും അതുപോലെ തന്നെ 5 സെൻറ്റ് ഭൂമിയും വാങ്ങുകയാണ് ഉണ്ടായത്. ആ പൈസയ്ക്ക് മുഴുവനുമായി ഞങ്ങൾ കെട്ടിടം പണിയുകയാണ് ഉണ്ടായത്.
സഖാവ് കെ.ആർ. സീത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഓഫീസ് സാധാരണ ജനങ്ങൾക്ക്, പൊതുമണ്ഡലത്തിന് പൂർണ്ണമായും ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓഫീസിൽ തന്നെ ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയുടെ പാർട്ടിയുടെ യോഗങ്ങൾ ചേരാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിനനുസൃതമായി മീഡിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മാത്രം ഒരു മുറി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമുക്കാവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് കൊടുക്കാവുന്നത് തന്നെ കൊടുക്കണമെന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ കെ സ്മാർട്ടൊക്കെ വന്ന ഒരു അവസരത്തിൽ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സംശയങ്ങളും ഒക്കെ തന്നെയുണ്ട്. അവർക്ക് സഹായം നൽകാവുന്ന രൂപത്തിലുള്ളൊരു സർവീസ് സെൻറ്റർ അവിടെ ആരംഭിക്കണം എന്നാണ് ആഗ്രഹം.